നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. പറയാതെ വയ്യ എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ഒരു നല്ല ഡോക്ടർ എങ്ങനെയാകണം എന്ന് നമുക്ക് നോക്കാം. ഒരു ഡോക്ടർ എന്നത് മനുഷ്യരുടെ രോഗങ്ങളെ തിരിച്ചറിയാനും ചികിത്സിക്കാനും ആരോഗ്യം നിലനിർത്താനും പരിശീലനം നേടിയിട്ടുള്ള ഒരു ആരോഗ്യ പ്രവർത്തകനാണ്. ഡോക്ടർ ആരാണ് എന്ന് നോക്കാം. മെഡിക്കൽ സയൻസ് പഠിച്ച് യോഗ്യത നേടിയ ശേഷം രോഗികളെ പരിശോധിക്കുകയും രോഗനിർണയം നടത്തുകയും മരുന്നോ ശസ്ത്രക്രിയയോ വഴി ചികിത്സ നൽകുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഡോക്ടറുടെ പ്രധാന ചുമതലകൾ എന്തെല്ലാമാണ്? രോഗങ്ങളെ തിരിച്ചറിയുക, ഡയഗ്നോസിസ്, ശരിയായ ട്രീറ്റ്മെൻറ്റ് നൽകുക, രോഗപ്രതിരോധനത്തിനായി നിർദ്ദേശങ്ങൾ നൽകുക, രോഗിയുടെ മാനസിക പിന്തുണയും പരിചരണവും ഉറപ്പാക്കുക എന്നിവയാണ് ഡോക്ടറുടെ പ്രധാന ചുമതലകൾ. ഡോക്ടർമാരുടെ പല വിഭാഗങ്ങൾ പ്രധാനപ്പെട്ടത് ഏതൊക്കെയാണ്? ജനറൽ ഡോക്ടർ, ജനറൽ പ്രാക്ടീഷണർ എന്നും പറയും. സാധാരണ രോഗങ്ങൾക്കുള്ള ചികിത്സ ചെയ്യുന്നു. ഹൃദയം, ശ്വാസകോശം, കണ്ണ്, പല്ല് തുടങ്ങിയവയിലുള്ള സ്പെഷ്യലിസ്റ്റുകളായിട്ടുള്ളവരെ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ അല്ലെങ്കിൽ വിദഗ്ധർ എന്ന് നമുക്ക് പറയാം. ശസ്ത്രക്രിയയും മറ്റും ചെയ്യുന്ന വിദഗ്ധ ഡോക്ടർമാർ സർജൻസാണ്. ശസ്ത്രക്രിയ നടത്തുന്നതിൽ വിദഗ്ധൻ ആണ് അദ്ദേഹം എന്ന് പറയേണ്ടതില്ലല്ലോ. പീഡിയാട്രിഷ്യൻ എന്ന് പറയുന്നത് കുട്ടികളുടെ രോഗങ്ങൾക്ക് ചികിത്സ നൽകുന്ന വ്യക്തിയാണ്. സൈക്യാട്രിസ്റ്റ് മാനസിക ആരോഗ്യത്തിൽ പ്രാവീണ്യമുള്ള ആളുമാണ്. ഇതിന് ഇനിയും പല വിദഗ്ധ ഡോക്ടർമാരുടെയും മേഖലകളും തിരിവുകളും എല്ലാമുണ്ട്. വിശദമായി അത് പറയേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് പറയുന്നില്ല. സമൂഹത്തിലെ ഡോക്ടറുടെ സ്ഥാനം എന്താണെന്ന് നമുക്ക് നോക്കാം. ഡോക്ടർമാർ സമൂഹത്തിൻ്റെ ആരോഗ്യ സംരക്ഷകർ ആണ്. രോഗശമനത്തിനും ജീവൻ രക്ഷിക്കാനും ആരോഗ്യമുള്ള ജീവിതശൈലി പഠിപ്പിക്കാനും ഉള്ള പ്രധാന പങ്കുവഹിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ രോഗികളെ തിരിച്ചറിയുകയും ചികിത്സിക്കുകയും ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യുന്ന വൈദ്യശാസ്ത്രജ്ഞനാണ് ഒരു നല്ല ഡോക്ടർ. ഒരു നല്ല ഡോക്ടറാകാൻ ആവശ്യമായത് വെറും മെഡിക്കൽ വിജ്ഞാനം മാത്രമല്ല, അത് മനുഷ്യത്വം, ഉത്തരവാദിത്വബോധം, ക്ഷമ, കരുണ എന്നിവയുടെയും സംഗമമാണ്. വിദഗ്ധതയും പഠനോത്സാഹവും മെഡിക്കൽ അറിവ് ഉറപ്പും പുതുമകളും പിന്തുടരാനുള്ള മനോഭാവവും ഡോക്ടർക്കുണ്ടാകണം. ചികിത്സാ രീതികളും ഗവേഷണങ്ങളും മാറുന്ന സാഹചര്യത്തിൽ തുടർച്ചയായി പഠനം നടത്തണം. രോഗിയോട് കരുണയും സഹാനുഭൂതിയും ഉണ്ടാകണം. രോഗിയെ ഒരു കേസായി മാത്രം കാണാതെ മനുഷ്യനായി കാണണം. അവരുടെ വേദന, ഭയം, സംശയം എന്നിവയെല്ലാം മനസ്സിലാക്കി മനഃശാന്തി നൽകണം. ശ്രദ്ധിച്ചു കേൾക്കുന്ന സ്വഭാവം അദ്ദേഹത്തിനുണ്ടാകണം. രോഗിയുടെ കഥ, ലക്ഷണങ്ങൾ, ജീവിതശൈലി എന്നിവ ശ്രദ്ധയോട് കേൾക്കണം. പലപ്പോഴും രോഗനിർണയത്തിൽ രോഗിയുടെ വാക്കുകൾ തന്നെയാണ് ഏറ്റവും വലിയ തെളിവ്. സ്പഷ്ടമായ ആശയവിനിമയം രോഗിയും കുടുംബവും മനസ്സിലാകുന്ന രീതിയിൽ രോഗസ്ഥിതി, ചികിത്സ, അപകട സാധ്യതകൾ, ചിലവുകൾ എല്ലാം അദ്ദേഹം തുറന്ന് അവരോട് സംസാരിക്കണം. മെഡിക്കൽ ടേമുകൾക്ക് പകരം സാധാരണ ഭാഷ ഉപയോഗിക്കണം.
സത്യസന്ധതയും വിശ്വാസ്യതയും തെറ്റ് സംഭവിച്ചാൽ സമ്മതിക്കാൻ ധൈര്യം കാണിക്കുക. രോഗിയുടെ വിശ്വാസം നഷ്ടമാകാതെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. ധൈര്യവും ക്ഷമയും അടിയന്തര സാഹചര്യങ്ങളിൽ ശാന്തതയും സമാധാനവും ഉണ്ടായിരിക്കണം. ചില ചികിത്സകൾക്ക് സമയമെടുക്കുന്നതിനാൽ ക്ഷമ വളരെ അത്യാവശ്യമാണ്. സ്നേഹത്തോടെയുള്ള പെരുമാറ്റം വളരെ പ്രശംസനീയമായ ഒരു കാര്യമാണ്. തുല്യമായ പെരുമാറ്റം, സമ്പന്നനോ ദരിദ്രനോ വിദ്യാഭ്യാസമുള്ളവനോ ഇല്ലാത്തവനോ എന്നൊന്നും നോക്കാതെ ഒരേ പരിഗണന നൽകുക. വിവേചനരഹിതമായ ചികിത്സയും അദ്ദേഹം ഉറപ്പാക്കണം. ആത്മനിയന്ത്രണവും നൈതികത ബോധവും അനാവശ്യ ടെസ്റ്റുകൾ, മരുന്നുകൾ, ചിലവേറിയ ചികിത്സകൾ എന്നിവ ഒഴിവാക്കാൻ അത്യാവശ്യമാണ്. രോഗിയുടെ ഗുണത്തിനായി മാത്രമേ തീരുമാനങ്ങൾ എടുക്കാവൂ. ടീം സ്പിരിറ്റ് ഉണ്ടാകണം. നഴ്സുമാരുമായും മറ്റു ആരോഗ്യ പ്രവർത്തകരുമായും ഡോക്ടർ നല്ല ബന്ധം പുലർത്തണം. നല്ല സഹകരണവും ആവശ്യമാണ്. രോഗിയുടെ ഭേദമാകൽ ടീം ശ്രമമാണെന്ന് തിരിച്ചറിയുക. ജീവിത സമത്വം, സ്വന്തം ആരോഗ്യവും മാനസിക ശക്തിയും പാലിക്കുകയും വേണം. ക്ഷീണം, സമ്മർദ്ദം എന്നിവ ഡോക്ടറുടെ വിധി നിർണയശേഷിയെ ബാധിക്കാം. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആരോഗ്യവും പരമപ്രധാനമാണ്. ധാരാളം ജീവിതാനുഭവങ്ങളുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ ഒരു നല്ല ഡോക്ടർ എങ്ങനെയാകണം എന്ന് എനിക്ക് പല ഘട്ടങ്ങളിലും മനസ്സിലായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അതെല്ലാവർക്കും ഉപകാരപ്രദമാകുവാൻ വേണ്ടി ഞാൻ ഇവിടുന്ന് പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെയും നന്ദി, നമസ്കാരം.